Hi guys, good morning. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റു. ആക്ച്വലി ഞാൻ ശരിക്കും ഉറങ്ങിയില്ല കേട്ടോ, ഭയങ്കര തണുപ്പായിരുന്നു. ഇപ്പം ഇപ്പം സമയം ഇവിടെ ഏഴ് മണിയായി. ഇവിടെ ഇപ്പം പതിനഞ്ച് ഡിഗ്രിയാണ് കാണിക്കുന്നത്. രാത്രി അതിലും തണുപ്പായിരുന്നു കേട്ടോ. ഞാൻ കുറച്ചു നേരം പിന്നെ കാറിനകത്ത് കയറിയിരുന്നു. ഏട്ടൻ അതിനകത്ത് തന്നെ കേട്ടോ കിടന്നത്. അപ്പം രാവിലെ നേരം വെളുത്തപ്പം ദേ ഫ്ലെമിംഗോ ഒക്കെ ദേ പറന്നു പോന്നു. നമ്മൾ നിന്ന ഏരിയ അല്ലെന്ന് തോന്നുന്നു ഫ്ലെമിംഗോ ഉള്ളത്. കാരണം ഇവിടെ പറന്ന് ഇച്ചിരി അപ്പുറത്ത് കുറേ ഏരിയ ഉണ്ടല്ലോ, അപ്പുറത്തെ സൈഡിലോട്ടാണ് പോയേ. പക്ഷെ ഡക്കും അവരൊക്കെ ദേ ഇവിടെ ഉണ്ട് കേട്ടോ, രണ്ട് മൂന്ന് പേര്. ഇനി ഇവിടോട്ട് ഫ്ലെമിംഗോ വരുമോന്ന് അറിയത്തില്ല. അപ്പം നമ്മളെന്തായാലും ആ ഭാഗത്തോട്ട് പോവാന്ന് വിചാരിച്ചു കേട്ടോ.
ഇത് ഫ്ലെമിംഗോ അല്ല, പ്രാവാണ്.
പതുക്കെ ഷെയ്ക്കാവുന്നു.
സ്ട്രേറ്റ് പോണെങ്കിൽ എടുക്കും.
എന്നെ കൂടെ വെച്ചെടുത്തു. ഗൈസ്, ദേ മഴ, കുത്തു കുത്തു വീഴുന്ന മഴയാണ്. മഴ അടിപൊളി. ഞങ്ങളപ്പോൾ തിരിച്ച് പൊക്കോണ്ടിരിക്കുക. അതെ, അപ്പം മഴ പെയ്യുന്നു, പൊടിയുന്നേ ഉള്ളൂ. ഇനി പോകുന്ന വഴിക്ക് പെയ്യുമോന്നറിയത്തില്ല. എന്തായാലും എന്തേ പൊടിയുന്നുണ്ട്.
തോന്നിയില്ല. ഏ ദുബായാന്ന് തോന്നുന്നില്ല. ഇത് നാട്ടിലാണ് പുല്ല്, മേട്, മഴ. ആഹാ, ആണെങ്കിൽ സ്ട്രൈറ്റും കൂടെ എടുക്കും.
മഴ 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 മഴ, ഏ അടിപൊളി മഴ.
നല്ല മഴ.
ഓ my ഗോഡ്, അടിപൊളി.
കഴുകണമെന്ന് വിചാരിച്ച നന്നായി കഴുകണ്ടല്ലേ.
നാട്ടിലൊക്കെ മഴയെന്ന് പറഞ്ഞാൽ നമുക്കൊന്നുമില്ല. ഇവിടെ മഴ പെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. കാരണം ഞങ്ങൾ താമസിക്കുന്ന ഏരിയ മഴയേ പെയ്യാറില്ല.
അതുകൊണ്ട് ഇവിടെ ആണ് അടിപൊളി.
സെറ്റ് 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 മഴ.
ലെഫ്റ്റിലോട്ട് നോക്ക്, നല്ല സ്ഥലമാണ്.
നല്ല ബിൽഡിങ്സ് കേട്ടോ.
വീണോ വീണോ.
നമ്മൾ അവിടുന്ന് ഇറങ്ങിയത് കാര്യമായി. ചിലപ്പോ അവിടെയും പെയ്യുമല്ലോ, അവിടെയും മൂടി കിടക്കുമായിരുന്നു. കാര്യമായി നമ്മൾ അവിടുന്ന് ഇറങ്ങിയത്. നമ്മുടെ അവിടെ ഉണ്ടോ എന്തോ മഴയില്ലേ, അവിടെയും കൂടെ ഉണ്ടായത് നല്ലതായിരുന്നു. എന്തായാലും വണ്ടി കഴുകേണ്ടി വന്നില്ല, എന്തായാലും വണ്ടി കഴുകേണ്ടി വന്നില്ല.
ഇവിടെ കണ്ട മഴ പെയ്തപ്പോ വെള്ളം കയറിയുണ്ടോ? ഞാൻ നിന്റെ ഇന്നലെ എന്തോ പറഞ്ഞായിരുന്നു ഞാൻ.
ഓ ഞ നമ്മള് അവിടെ ഞങ്ങൾ ആക്ച്വലി അവിടെ രാവിലെ കുക്ക് ചെയ്തിട്ടൊക്കെ വരാനായിരുന്നു. പക്ഷെ അവിടെ ടോയ്ലറ്റിന്റെ ഒന്നും ഇതില്ലാത്തതുകൊണ്ട് നമ്മൾ നിന്ന ഏരിയല്ലേ അപ്പുറത്തോട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെയൊക്കെ തിരക്കും. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ചോദിച്ചു ഇനി വീട്ടിൽ പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് ചോദിച്ചു. നല്ല തണുപ്പും ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ടെന്റെല്ലാം മടക്കി ഇങ്ങ് വന്നു. ദേ ജസ്റ്റ് മൂവ് മൂവ് ആയൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോ അല്ലേ മഴ സ്റ്റാർട്ട് ചെയ്തു. അല്ലെങ്കിൽ ഞങ്ങൾ നനഞ്ഞേനെ. അവിടെ ഇഷ്ടം പോലെ ആൾക്കാർ ടെന്റ് അടിച്ചിരിപ്പുണ്ട്, അവരൊക്കെ നനയുമായിരിക്കും. നല്ല മഴയാ. പക്ഷെ നമുക്ക് ഇങ്ങനെ ഇതിനകത്ത് കൂടെ വെക്കുമ്പോ ചെറുതാണ്, പക്ഷെ റോഡിലൊക്കെ നല്ല ഇപ്പൊ തന്നെ വെള്ളമായി കഴിഞ്ഞു. പക്ഷെ നമ്മുടെ ഏരിയയിൽ അവിടെ മഴ കാണത്തില്ല, ഇങ്ങോട്ട് വന്നോണ്ട് മഴയും കിട്ടി.
മഴ.
വീട്ടിൽ വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഏട്ടന് ദോശയും ചമ്മന്തിയും തന്നെ മതിയെന്ന് വിചാരിച്ചു. ഞാൻ കപ്പക്കിഴങ്ങ് കൊണ്ടുപോയിട്ടില്ലായിരുന്നു, അതൊന്നുകൂടെ ഒന്ന് തിളപ്പിച്ച് നല്ല കന എന്താ തണുത്തുറച്ചിരിക്കുക. പിന്നെ ചമ്മന്തി, തേങ്ങ ചമ്മന്തി തൈര് ഒഴിച്ചു കേട്ടോ. അത് കഴിച്ചിട്ട് ലഞ്ചിൻ്റെ പരിപാടി തുടങ്ങി. മീൻകറി ഇരിപ്പുണ്ട്. നമ്മൾ ചട്ടി വെച്ച് ചട്ടിയിലേക്ക് ഇത് ചീര, ചുമന്ന പട്ടുചീര കേട്ടോ, ഇത് ഇതങ്ങോട്ട് അരിഞ്ഞത് ചേർക്കണം. നമ്മൾ ചീര അവിയൽ വെക്കാനാട്ടോ. അപ്പോൾ ചുമന്ന ചീര അതിന് ഏറ്റവും നല്ലത്. പച്ചച്ചീരയൊക്കെ എനിക്ക് തോരൻ വെക്കുന്ന ഇഷ്ടം. അല്ലെങ്കിൽ നമ്മുടെ പച്ചച്ചീര നമുക്ക് കറി വെക്കാൻ പറ്റും തുമരപ്പരിപ്പുമൊക്കെ ചേർത്തിട്ട്, അതും നല്ലതാണ്. പക്ഷേ ഏറ്റവും എനിക്കിഷ്ടം ഈ ചുമന്ന ചീര ഇങ്ങനെ അവിയൽ വെക്കുന്ന ഒരു പ്രത്യേക രുചിയാണ്. അപ്പം നമുക്ക് ആദ്യം ചീര ചീരയും തണ്ടും ഒക്കെ കൂടെ, ആ തണ്ട് അവിയലിന് വേണമെങ്കിൽ തണ്ട് നീളത്തിൽ ഇങ്ങനെ കോല് പോലെ കഷ്ണിച്ചിടാം കേട്ടോ, ഇതിൻ്റെ ഇച്ചിരി വലിയ തണ്ടൊക്കെ. പക്ഷേ എനിക്കങ്ങനെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ഫുൾ നല്ല കുഞ്ഞതായിട്ട് ഇത് ഇങ്ങനെ ഇങ്ങനെ അരിഞ്ഞരിഞ്ഞെടുത്തിരിക്കുക തണ്ടും. അപ്പം എനിക്ക് ആ തണ്ട് കൂടെ അങ്ങ് ഉള്ളിൽ പൊക്കോളും. അപ്പം മൂത്ത തണ്ടൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ നീളത്തിലിടാം, അല്ലെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. ഇത് ചെറിയ തണ്ടല്ല. അപ്പം നമ്മൾ ചീരയിട്ട് ഇതിനകത്തിൽ വേണമെങ്കിൽ നമുക്ക് ചക്കക്കുരു ഇടാം, പിന്നെ പുളിക്ക് മാങ്ങ ഇടാം. അപ്പം ഇന്ന് എന്തായാലും നമുക്ക് നല്ല പച്ചമാങ്ങ ഇട്ടിട്ടുണ്ട്. ഇതൊരു പകുതി മാങ്ങയേ ഉള്ളൂ കേട്ടോ. പച്ചമാങ്ങ ആഡ് ചെയ്തു. പച്ചമാങ്ങ അത് ഉള്ളിൽ പൊക്കോട്ടെ കേട്ടോ. അപ്പോൾ അങ്ങ് ആവിയിൽ പെട്ടെന്ന് വെന്തോളും. നമുക്കത് ഉള്ളിലേക്ക് അങ്ങ് ആക്കിയിടാം, ചീരയുടെ അകത്തോട്ടാക്കിയിടാം കേട്ടോ. ഇനി ഇതിനകത്തിലേക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പും കൂടി ഇട്ടിട്ട് അടച്ച് വെച്ചിട്ട് ലേശം വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാം. ഇത്രയും മഞ്ഞപ്പൊടി ആഡ് ചെയ്ത്, ഇത്രയും മുളക് പൊടി, ഇത്രത്തോളം ഉപ്പ് ആഡ് ചെയ്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മതി. എന്നിട്ട് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാവേ. കുറച്ച് വെള്ളം. അവിയലായതുകൊണ്ട് ഇച്ചിരി വെള്ളം ഇരിക്കുന്നത് നല്ല. തോരനാകുമ്പോഴാണ് നമുക്ക് ഒട്ടും വെള്ളം വേണ്ടത്. അവിയലിന് ഒത്തിരി വെള്ളം ഉള്ളത് നല്ലതാണ്. പിന്നെ ചട്ടിയിലും കൂടെ വെക്കുന്നതുകൊണ്ട് അടുക്കി പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം നമ്മൾ അതുകൊണ്ട് ചട്ടിയിൽ കുറച്ച് വെള്ളം ഒഴിക്കണേ. എന്നിട്ട് നമുക്കിതിനെ അടച്ച് വെച്ചിട്ട് വേവിക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് അരപ്പും കൂടെ തയ്യാറാക്കാം. ചക്കക്കുരു ഉണ്ട്, ചക്കക്കുരു ഒന്ന് വേവിച്ചിട്ടിടുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. മാങ്ങ ഇതിൽ കിടന്ന് വെന്തോളും. ഇതിങ്ങനെ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അധികം പുളിയില്ലാത്ത മാങ്ങയാട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് എന്താ പറയുക, പുളി നോക്കിയിട്ട് പുളി കുറവാണെങ്കിൽ കുറച്ച് പുളിയും കൂടെ ആഡ് ചെയ്യാം. അല്ലെങ്കിൽ മാങ്ങയുടെ കഷ്ണം ആദ്യം തന്നെ കൂട്ടുക. ഇതിപ്പോൾ പുളി കുറവ് പകുതി ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഇനി കുറച്ച് പുളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഒരു ചെറിയ ഒരു പുളി ഉണ്ടെങ്കിലും രുചി കാണത്തുള്ളൂ. പിന്നെ ചക്കക്കുരു ഉണ്ടെങ്കിൽ ചക്കക്കുരു ഇതിനകത്തിലിടാം. അത് ചക്കക്കുരു സെപ്പറേറ്റ് ഒന്ന് വേവിച്ചിട്ട് അതിനകത്തിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇതിലേക്ക് നമുക്ക് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഫ്രിഡ്ജിലിരുന്ന തേങ്ങ, ഞാൻ തേങ്ങ ഇപ്പോൾ തേങ്ങ തേ ഫുൾ തേങ്ങയായിട്ടാണ് മേടിച്ചിട്ട് ഇവിടെ തിരുമുക കേട്ടോ. അപ്പോൾ അത് ഞാൻ തിരുമ്മി എളുപ്പത്തിന് വേണ്ടി ഫ്രിഡ്ജിൽ വെച്ചിരിക്കും. അപ്പോൾ അത്യാവശ്യത്തിന് നമുക്ക് എപ്പോഴും ഇങ്ങനെ തിരുമ്മണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടി അങ്ങനെ തിരുമ്മി വെക്കും. അതുകൊണ്ടാട്ടോ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ തേങ്ങ തിരുമ്മി എടു നമ്മൾ തിരുമ്മി ചെയ്തിട്ടിട്ടുണ്ട്. കുഞ്ഞുള്ളി കുഞ്ഞുള്ളി ആഡ് ചെയ്തു. രണ്ട് പച്ചമുളക് ആഡ് ചെയ്തു. ഞാൻ കറിവേപ്പില ഇതിനകത്ത് അരച്ചെടുക്കുക. നിങ്ങൾക്ക് അരയ്ക്കുന്ന ഇഷ്ടമല്ലെങ്കിൽ അതിനകത്തിലോട്ട് ഡയറക്റ്റ് ആഡ് ചെയ്യാം. അപ്പം ഞാൻ അരച്ചെടുത്താൽ അതും കൂടെ അങ്ങ് ഉള്ളി പൊക്കോളുമല്ലോ എന്ന് വെച്ചിട്ട്, അല്ലെങ്കിൽ ഞാൻ കറിവേപ്പില എടുത്ത് മാറ്റും. അപ്പം അതുകൊണ്ടാട്ടോ അങ്ങനെ ആഡ് ചെയ്തത്. ഇനി ഇതിനകത്തിലേക്ക് ജീരകം ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ചിലവർക്ക് ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ല, പക്ഷേ എനിക്കിവിടെ ഇഷ്ടമാണ്. എന്നാലേ ഒരു ഒരു രസം ഉണ്ടാകത്തുള്ളൂ. ജീരകവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് അങ്ങ് അരയണ്ട, ജസ്റ്റ് ഒതുക്കി ഒന്ന് എടുക്കുക. ഒന്ന് ഈ രീതിക്കൊന്ന് ഒതുക്കി എടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ആയ ഒത്തിരി അങ്ങ് ഒതുങ്ങിപ്പോവും. ഇത്രയും മതിയേ. ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം ഇതിനകത്തിൽ പുളി വളരെ കുറവാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ കുറച്ച് വളരെ കുറച്ച് പുളി, നമുക്ക് എത്രയാണോ ആവശ്യം. ചിലവർക്ക് പുളി കൂടുതൽ ഇഷ്ടമാണ്, അപ്പം അവരതനുസരിച്ച് ഇടുക. ഇവിടെ എനിക്കൊരു മീഡിയം പുളി വേണം. അപ്പം ആ പുളിക്കനുസരിച്ചുള്ള പുളിവെള്ളം ഒഴിക്കുക കേട്ടോ. ഇത് ഞാൻ മിക്സിയുടെ ആ അരച്ച ജാറിലേക്ക് ഒഴിച്ചുകൊണ്ടാട്ടോ ഇതിൽ ഓരോന്ന് കിടക്കുന്നത്. അത് കളയണ്ടെന്ന് വെച്ചാൽ ഞാൻ അതിൽ തന്നെ അങ്ങ് ചെയ്തതാണ്. ഇനി നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പൊക്കെ ചെക്ക് ചെയ്യണം.
ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇച്ചിരി വെള്ളം കൂടെ ആഡ് ചെയ്യുന്നുണ്ട്, എനിക്ക് ഇച്ചിരി കൂടെ വെള്ളം വേണം. ഇതൊരിച്ചിരി വെള്ളമായിട്ട് ഇതിങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇത് ഇനി ചട്ടിയിലും കൂടി ഇരുന്ന് വറ്റുമ്പോൾ കറക്റ്റ് കറക്റ്റാവും. പിന്നെ ഒരു കാര്യം പറയാം, നിങ്ങൾക്ക് പുളി ചെക്ക് ചെയ്തിട്ട് മാത്രം പുളിവെള്ളം ഒഴിക്കുക. മാങ്ങ ഇല്ലെങ്കിൽ മാങ്ങയ്ക്ക് പകരം മുഴുവനായിട്ട് പുളി ആഡ് ചെയ്യാം. മാങ്ങ ഉണ്ടെങ്കിൽ മാങ്ങയുടെ പുളി നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം പുളി ആഡ് ചെയ്യാവുള്ളൂ, പുളി കൂടിയാലും കൊള്ളത്തില്ല. ഇതിപ്പോൾ സെറ്റായി. ബേസിക്കായിട്ടുള്ള മസാല മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്നും ആഡ് ചെയ്യുന്നില്ല. അല്ല പിന്നെ നമുക്ക് വെളുത്തുള്ളി വേണമെങ്കിൽ ചതച്ച് ആഡ് ചെയ്യാം. മഞ്ഞൾപ്പൊടി ഇട്ട് ലേശം മുളക് പൊടി, ലേശം കുരുമുളക് പൊടി, ലേശം ഉപ്പ്, ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ലേശം ഒലീവ് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് പച്ചമോരുണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുഞ്ഞുള്ളി കുഞ്ഞുള്ളി ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാവേ. ഇനി നമ്മൾ തൈരടിച്ച് മോരാക്കിയിട്ടുണ്ട്. അത് നല്ല കട്ടിക്ക് പുളി കുറവുള്ള കട്ടിയുള്ള തൈര്, അത് വെള്ളമൊന്നും ചേർക്കാതെ അടിച്ചതാണ്. അപ്പം നല്ല കട്ടിക്ക് കിട്ടും. വേണ്ടേ, ഇത്രയും കൂടെ വെള്ളം ഒഴിക്കുന്നുണ്ട്. ടോട്ടൽ അത്രേ വെള്ളം ഒഴിച്ചുള്ളൂ, ബാക്കി തൈര് ആണ്. ഇനി ഇതിനകത്തിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇടാം. ചോറ് മീൻ കറിയുടെ ചാറ് ഞാൻ അതിലോട്ട് തന്നെ ഒഴിച്ചേക്കും കേട്ടോ. ചീര അവിയൽ, ചിക്കൻ ഫ്രൈ, പിന്നെ മോരാട്ടോ ഉള്ളത്. പക്ഷേ ഈ മോര് ഏട്ടന് കൊടുക്കത്തില്ല, കാരണം മീനുള്ളതുകൊണ്ട് മോര് കൊടുക്കത്തില്ല, അതെനിക്കാണ്. എഡിറ്റ് ചെയ്തുകൊണ്ടൊക്കെ ഇരുന്നപ്പോഴാട്ടോ മനസ്സിലായത് ലാസ്റ്റ് ഒരു ബായ് ഒന്നും പറയാതെ ഞാൻ വീഡിയോ അവസാനിപ്പിച്ചത്. അപ്പം അത് ശരിയല്ലല്ലോ. അന്ന് അത്ര ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തുള്ളൂ. എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ ടയേർഡായിപ്പോയി. കാരണം ഞാൻ അന്നത്തെ ദിവസം ഉറങ്ങിയതേ ഇല്ല. ഏട്ടനായിട്ട് എന്റെ കിടന്ന് ഉറങ്ങി. എനിക്ക് തണുപ്പ് അത്രയും പറ്റുന്നില്ല. ഇവിടെ ഇപ്പം നല്ല രീതിയിൽ തണുപ്പ് കൂടി. നമ്മൾ തിരിച്ചു വരുന്ന വഴി മഴയൊക്കെ ആയി.
എന്തായാലും പക്ഷെ രസമുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് തണുപ്പ് രാത്രി വെളുപ്പിനെയൊക്കെ ആയപ്പോഴത്തെ ഭയങ്കരമായിട്ട് തണുക്കുമായിരുന്നു. തണുക്കുന്ന തന്നെ സ്വിറ്റ്സർലാൻഡിലൊക്കെ ഞാൻ പോയപ്പോൾ ഇതിലും മൈനസ് ഡിഗ്രിയിൽ പോയിട്ട് എനിക്ക് ഇത്രയും സർവൈവ് ചെയ്യുന്നതിന് ഒരു കുഴപ്പമുണ്ടായില്ല. പക്ഷേ ഇവിടുത്തെ തണുപ്പ് എന്ന് പറഞ്ഞാൽ വല്ലാത്ത തണുപ്പാണ്. നമുക്ക് ശരീരം വേദന എടുക്കുന്ന ഒരു കുത്തി കുത്തിയുള്ള വേദന, നീഡിൽ വെച്ച് ഇടയ്ക്ക് കുത്തുന്ന പോലെ തോന്നും കൈക്കും കാലിനും ഒക്കെ, അതുപോലത്തെ ഒരു വല്ലാത്തൊരു തണുപ്പാണ്. അപ്പം പിന്നെ ഞാൻ ലഞ്ച് വരെ പ്രിപ്പയർ ചെയ്തിട്ട് എന്നെ പെട്ടെന്നൊന്ന് ഷൂട്ട് ചെയ്തിട്ട് ഞങ്ങൾ കിടന്ന് ഉറങ്ങി. ഭയങ്കരമായിട്ട് ലേറ്റ് ആയിട്ടാണ് പിന്നെ എഴുന്നേറ്റ്. പിന്നെ ഏട്ടൻ പറഞ്ഞു കുക്ക് ചെയ്യേണ്ട നൈറ്റ്, നമുക്ക് പുറത്തുനിന്ന് എന്തെങ്കിലും ഫുഡ് വീട്ടിലേക്ക് വരുത്തിയിട്ട് കഴിയും, പുറത്ത് പോകാനും വലിയ ഇത് തോന്നിയില്ല. അങ്ങനെ നമ്മൾ ഫുഡ് വരുത്തി കഴിച്ചു കേട്ടോ. അത്രേ ഉള്ളൂ. ഞാൻ അതൊന്നും പിന്നെ ഷൂട്ടൊന്നും ചെയ്തില്ല. അപ്പോഴാ എഡിറ്റ് ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഒരു ബായ് ഒന്നും പറയാതെ ഞാൻ വീഡിയോ അത്രേ എടുത്തു വെച്ചിട്ടുള്ളൂ എന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ബൈ ഇപ്പം പറഞ്ഞേക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഇത് ഇന്നലത്തെ വീഡിയോ ആണ് ഇന്ന് ഇടാൻ പോകുന്നത്. അപ്പം അപ്പം എന്താ എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇവിടെ നല്ല തണുപ്പുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഒരു സോക്സൊക്കെ ഇട്ട് അങ്ങനെയായിരിക്കുന്നത്. പിന്നെന്താ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കാണാം. അതുവരേക്കും ബൈ.